നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ആരംഭിച്ച മലമ്പുഴ പുഷ്പമേളയോടനുബന്ധിച്ച് ഒട്ടക സവാരിയും ആരംഭിച്ചു. പുഷ്പമേളയെ കൊഴുപ്പിക്കാൻ വേണ്ടിയാണ് ഒട്ടക സവാരിയും ആരംഭിച്ചത്. രണ്ട് ഒട്ടകങ്ങളാണ് സവാരി നടത്തുന്നത്. തത്തമംഗലം ഗൗതം എന്ന വ്യക്തിയുടേതാണ് ഒട്ടകങ്ങൾ. ഗൗതമിന് ഒട്ട ഫാമുണ്ട്. മൂന്ന് തലമുറയായി അവിടെ ഫാം നടത്തുന്നതാണ്. നൂറ് രൂപയാണ് ഒരാൾക്ക് ചാർജ് ഈടാക്കുന്നത്. മൂന്ന് പേര് വരെ കയറും. മൂന്ന് പേര് കയറിയാൽ മുന്നൂറ് രൂപ ചാർജ് കൊടുക്കണം. അദ്ദേഹത്തിൻ്റെ തത്തമംഗലത്തുള്ള ഫാമിൽ മൂന്ന് കുതിരയും നാല് ഒട്ടകവും ഉണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. ഒട്ടകങ്ങളെയും കുതിരകളെയും പലപ്പോഴും പിന്നെ മാരേജ് ഫങ്ഷനും അതുപോലെയുള്ള പല പരിപാടികൾക്കും കൊണ്ടുപോകാറുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് എന്തായാലും വളരെ ആകർഷണീയമായ കാര്യമാണ്. വിനോദസഞ്ചാരികൾ വരുമ്പോൾ പുഷ്പമേള കണ്ട് കണ്ണ് അഞ്ചിപ്പിക്കുന്ന പുഷ്പങ്ങൾ കണ്ട് തിരിച്ചു പോകുമ്പോൾ ഇവിടെ ഒട്ടക സവാരിയും നടത്തി പോകാം എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. Malampuzha M L A A പ്രഭാകരനാണ് ഇന്ന് രാവിലെ ഉദ്ഘാടനം ചെയ്തത്. മലമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധിക മാധവൻ അധ്യക്ഷത വഹിച്ചു. ഇത് തികച്ചും വ്യത്യസ്തമായ ഒരു സവാരിയാണ് ഒരുക്കിയിരിക്കുന്നത്. ഡി ടി പി സി പെട്ടെന്ന് ഇന്നലെ വൈകിട്ട് ഗൗതമിനെ വിളിച്ച് പറയുകയായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇവിടെ എത്ര പൈസയാണ് അടയ്ക്കേണ്ടി വരിക എന്നുള്ളതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. ഇന്ന് മീറ്റിംഗ് നടക്കുമ്പോൾ എത്രയാണെന്ന് പറയും എന്ന് പറയുന്നു. ഏതായാലും സഞ്ചാരികൾക്ക് ഇത് ആകർഷണമാണ്. എവിടെയാണ് ഫാമുള്ളത്?
നമുക്ക് തത്തമംഗലത്തെ ഫാമുള്ളത്, ക്യാമൽ ആൻഡ് ഹോഴ്സിൻ്റെ ഫാമാണ്.
അപ്പോൾ അവിടെ എത്ര ഒട്ടകവും എത്ര കുതിരയും ഒക്കെ ഉണ്ട് അല്ലേ?
അവിടെ ഇപ്പോൾ നാലൊട്ടകമുണ്ട്, മൂന്ന് ഹോഴ്സുണ്ട്.
മൂന്ന് കുതിരയും. എത്ര കാലമായിട്ട് അത് നടത്തി വരുന്നു?
ഞങ്ങളൊരു മൂന്ന് തലമുറയായി നടക്കുന്നതാണ് ഹോഴ്സ് ഫാം.
മൂന്ന് തലമുറയായിട്ട് ഇത് നടത്തിക്കൊണ്ടിരിക്കുക.
അതെ അതെ അതെ.
ഈ റൈഡിന് വരാനുള്ള കാരണം മുമ്പ് ആപ്ലിക്കേഷൻ വെച്ചാണോ?
ആ ആപ്ലിക്കേഷൻ വെച്ചിട്ട് നമ്മുടെ പ്രോപ്പർട്ടി ഇവിടെ ഉണ്ട്. ഈ മലമ്പുഴ ഇവിടെ തന്നെ നമുക്ക് പ്രോപ്പർട്ടി ഉണ്ട്.
ഇവിടെ പ്രോ ആ
അപ്പോൾ അവിടെ തന്നെയാണ് കിട്ടുന്നത്. ഇവിടെയും ഫാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് റൈഡ് ഇവിടെ ചെയ്തുകൊണ്ട്
ഈ റൈഡിന് എത്രയാണ് ചാർജ് ഇതിൻ്റെ?
ഇത് ഹൺഡ്രഡ് റുപ്പീസാണ് വാങ്ങുന്നത് per head.
Per head hundred rupees.
Hundred rupees.
അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ ഈ കവാടത്തിൻ്റെ അവിടുന്ന് നമ്മൾ റോപ്പ് വേയുടെ താഴെ വരെ പോയി തിരിച്ചു വരും, ഹൺഡ്രഡ് റുപ്പീസ്.
ആ റോപ്പ് റോപ്പ് താഴെ വരെ പോയി തിരിച്ചു പോകും. അതെ അതെ
അപ്പോൾ ഒരു ഒട്ടകത്തിൻ്റെ മുകളിൽ മൂന്നാളിരുന്നാൽ മുന്നൂറ് രൂപ അല്ലേ?
അതെ അതെ. ഒരാളാണെങ്കിൽ നൂറ്, രണ്ടാളാണെങ്കിൽ ഇരുന്നൂറ്.
മൂന്നാളിരിക്കുകയാണെങ്കിൽ അങ്ങനെ.
മറ്റൊന്നും ഇല്ലാതല്ല, മറ്റേതും ഇതുപോലെയാവില്ല. ടോപ്പ് ഇൻ ടൗൺ പാലക്കാട് സന്ദർശിക്കുക. Top in town. ഉത്തമ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ സിന്ദൂരം മാരേജ് ബ്യൂറോ, അയ്യപ്പുരം, പാലക്കാട് മൂന്ന്. സേവനത്തിൻ്റെ ഇരുപത്തി ഏഴാം വർഷം.